أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. وكذلك جعلناكم أمة وسطا لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا. صدق الله العلي العظيم. നമ്മൾ സാധാരണഗതിയിൽ കേൾക്കുന്ന ഒരു ആയത്താണ്. ഇതിന്റെ അർത്ഥം നമുക്ക് മനസ്സിൽ, എല്ലാവരുടെ മനസ്സിലുണ്ടാവും. നിങ്ങളുടെ അള്ളാഹു പറയുകയാണ്, സൂറത്തുൽ ബഖറയിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആയത്താണ്. നിങ്ങളൊരു മിത സമുദായം, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സമുദായമാക്കിയിരിക്കുന്നു. നിങ്ങൾ ജനങ്ങളുടെ മേൽ സാക്ഷിയാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ റസൂൽ നിങ്ങൾക്ക് മേൽ സാക്ഷി ആയതുപോലെ നിങ്ങൾ ആ മറ്റുള്ളവരുടെ ജനങ്ങളുടെ മേൽ ആവാൻ വേണ്ടി എന്നാണ് ഇതിൽ പറയുന്നത്. നമ്മളിത് മുസ്ലിങ്ങൾ, വിശ്വാസികൾ എന്ന അർത്ഥത്തില് നമ്മൾ ഇസ്ലാം പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യമായിരിക്കും ശഹാദത്തുൽ ഹക്ക്, സത്യസാക്ഷ്യം എന്ന് പറയുന്ന സംഗതി. സത്യത്തിന് വേണ്ടി അള്ളാഹു പഠിപ്പിച്ച കാര്യങ്ങൾ, ഇസ്ലാമിന്റെ നിയമങ്ങൾ, ഇസ്ലാമിന്റെ ആശയം, അതിനൊക്കെ വേണ്ടിയിട്ട് എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്ന സംഗതി. മനുഷ്യന്റെ സൃഷ്ടിപ്പിൽ നമുക്കറിയാം, ഇബാദത്ത് ചെയ്യാനാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. പക്ഷെ പ്രാക്ടിക്കലി അത് ചെയ്യുന്നതോടുകൂടി നമ്മൾ വിശ്വാസികൾ ചെയ്തു തീർക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസാക്ഷ്യ നിർവഹണ നിർവഹണമാണ്. നമ്മളിങ്ങനെ ഖുർആൻ പറഞ്ഞതനുസരിച്ച് നമ്മൾ പ്രവാചകന്മാരുടെ ആ ഒരു ഓരോ കാലഘട്ടത്തിലൂടെ അങ്ങനെ കടന്നുപോയാൽ ആ ഓരോ പ്രവാചകന്മാരും ഓരോ ഇപ്പൊ ഖുർആനിൽ പറഞ്ഞ ഒരുപാട് പ്രവാചകന്മാരുടെ പല രീതിയിൽ ഖുർആൻ അവരുടെ അവസ്ഥകൾ, ചരിത്രങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം അത് പല വ്യത്യാസങ്ങളുണ്ട് ഓരോ പ്രവാചകന്മാർ തമ്മിൽ. പക്ഷെ നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മനസ്സിലാകും അവർ ചെയ്തൊരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അള്ളാഹു പറഞ്ഞതുപോലെ ഷഹാദത്ത് തന്നെയാണ്. അപ്പം ആദം ആദം അലൈഹി സ്വലാം വരുന്ന സമയത്ത് വളരെ കുറഞ്ഞ ആളുകളുമായിട്ടാണ് പിന്നെ അദ്ദേഹത്തിന് ഭൂമിയിലെ ഒരു പ്രബോധനം നിർവഹിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. അതിനുശേഷം ഒരു ഉദാഹരണം പറയാണ്, സാലിഹ് നബിയുടെ കാലത്ത് ഒരു സമൂഹം ത്തിന് ഇടയിലാണ് അദ്ദേഹം പ്രവാചകനായിട്ട് വരുന്നത്. അത് കഴിഞ്ഞ് ഇബ്രാഹിം നബിയെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒരുപാട് യാത്ര ചെയ്ത, പിന്നെ ഭാവിയിലേക്ക് ഒരുപാട് വലിയ സമൂഹങ്ങൾക്ക് വേണ്ടി നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന രൂപത്തിൽ ഉള്ള ഒരു വലിയ ഒരു ആശയ പ്രചരണ സംഗതിയാണ് പിന്നെ ഇബ്രാഹിം നബി ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് മൂസ അലൈഹി സ്വലാമിന്റെ ജീവിതം നമുക്കറിയാം, ഒരു വളരെ ക്രൂരനായ ഒരു ഭര ഭരണ ഒരാൾ മാത്രമല്ല, ഒരു ഭരണ സംവിധാനത്തിനിടയിൽ നിന്നുകൊണ്ട് ഇസ്ലാമിനെ വിശ്വാസികളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു പ്രവാചകനെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഈസാ നബിയുടെ ഒരു വിഷയത്തിലേക്ക് എത്തുന്ന സമയത്ത് പൗരോഹിത്യം, പുരോഹിതന്മാർ നിറഞ്ഞ ഒരു സമൂഹത്തിൽ ഇസ്ലാമിനെ, അള്ളാഹുവിന്റെ ആശയങ്ങൾ എങ്ങനെ റെപ്രസെന്റ് ചെയ്തു എന്ന് പറയാൻ പറ്റും. മുഹമ്മദ് നബിയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ലോകത്ത് തന്നെ ഒരുപാട് സമൂഹങ്ങൾ തമ്മിൽ കണക്ഷൻ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് മുഹമ്മദ് നബി വന്നിട്ടുള്ളത്. അപ്പൊ ഓരോ കാലഘട്ടത്തിൽ മനുഷ്യന്റെ ആരംഭം മുതൽ നബിയുടെ മുസ്ലിംസ്ലാമിന്റെ കാലം വരെയുള്ള സമയത്ത് തന്നെ ഒരുപാട് പല ടൈപ്പ് സമൂഹങ്ങളും സന്ദർഭങ്ങളും ഖുർആനിലൂടെ തന്നെ പിന്നെ അള്ളാഹു നമുക്ക് മുമ്പിൽ വിവരിച്ചു തരുന്നു. പക്ഷെ അവര് ചെയ്ത പണി എന്ന് പറഞ്ഞാൽ ഈ പണിയാണ്, സത്യ സാക്ഷ്യ നിർവഹണം, സത്യത്തിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി, പിന്നെ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി ആളുകളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് കാര്യങ്ങൾ പറയുക എന്നുള്ള സംഗതി. അപ്പോ ആ ഒരു സംഗതി തന്നെയാണ് നമുക്കും ചെയ്യാനുള്ളത് എന്ന് ഒന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഇതിങ്ങനെ പറയാൻ കാരണം എന്താന്ന് പറഞ്ഞാല്, നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ നമ്മൾ ജീവിക്കുന്നു, നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടല്ല വിശ്വാസികൾ ജീവിക്കുന്നത്. നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നാളെ പരലോകത്ത് സ്വർഗത്തിൽ എത്താനുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ ആത്യന്തികമായി നമ്മൾ ആ ജീവിതം നയിക്കുന്ന സമയത്ത് സത്യസാക്ഷ്യ നിർവഹണം എന്ന് പറയുന്ന സംഗതി നമ്മൾ ചെയ്യുന്നുണ്ട് എന്ന് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെന്ന് പറയുമ്പോൾ അതിങ്ങനെ മൈക്ക് കെട്ടി അല്ലെങ്കിൽ ആളുകൾ വിളിച്ചിരുത്തി ഇസ്ലാമിനെ പറ്റി സംസാരിക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ നമ്മുടെ നാട്ടിൽ, നമുക്ക് ഇടപെട നമ്മൾ ഇടപെടുന്ന ആളുകളിൽ ഒക്കെ തന്നെ ഇസ്ലാമിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് നമ്മൾ സംസാരിക്കുക, കാര്യങ്ങളിൽ ഇടപെടുക, പിന്നെ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അതിന്റെ സന്ദർഭത്തിൽ പറയുക. ഇനി മുസ്ലിം അത് മുസ്ലിം ആണെങ്കിലും മുസ്ലിം അല്ലാത്ത ഒരാളാണെങ്കിലും ഒരു വലിയ സമൂഹമാണെങ്കിലും ഭരണാധികാരിയാണെങ്കിലും സംവിധാനങ്ങളാണെങ്കിലും എല്ലായിടത്തും ഞാൻ ഇസ്ലാമിനെ, മുസ്ലിമിനെ, മുസ്ലിങ്ങളെ അല്ലെങ്കിൽ അള്ളാഹുവിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ഖലീഫയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പിന്നെ വളരെ ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള ഒരു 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 ശൈലി അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ജീവിതം നമ്മൾ കാഴ്ചവെക്കുക എന്നാണ് അള്ളാഹു നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നാണ് പറഞ്ഞു വന്നത്. അപ്പൊ ഇതിന് ആകെ ചെയ്യേണ്ട ഒരു കാര്യം വളരെ സിമ്പിളാണ്. ഈ ഈ പറയുന്ന സംഗതി, കാരണം അള്ളാഹു അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം അള്ളാഹു നമുക്ക് എങ്ങനെ നമുക്ക് നമസ്കരിക്കാൻ പറ്റുന്നു, അതേപോലെ തന്നെയാണ് ഈ സത്യസാക്ഷി നിർവഹണം എന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഏവർക്കും ചെയ്യാൻ പറ്റുന്ന, അതിൽ വിജ്ഞാനമുള്ളവർ ഇല്ലാത്തവർ എന്ന് പറഞ്ഞ ഒരു വ്യത്യാസമൊന്നുമില്ല. നമുക്ക് കഴിയുന്ന രൂപത്തിൽ നമുക്ക് എങ്ങനെയും ഈ കാര്യത്തിൽ ഇടപെടാം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളെ മക്കളെ നമുക്ക് നല്ല രൂപത്തിലാക്കിയെടുക്കാം, നാടിന് വേണ്ടി പ്രവർത്തിക്കാം, നല്ല കാര്യങ്ങളിൽ ഇടപെടാം, അതിനുവേണ്ടി കൂടുതൽ കാര്യങ്ങൾ ആളുകളെ നയിക്കാം. അങ്ങനെ ഒരുപാട് വശങ്ങളുണ്ട്. അപ്പൊ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് നമ്മൾ അതിൽ ആദ്യം മനസ്സിലാക്കുക. പിന്നെ അതെങ്ങനെ നടക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിൽ ഇത് കൊണ്ട് നടക്കുക. നമ്മൾ പിന്നെ ഷഹാദത്തെ ഹക്ക്, സത്യസാക്ഷ്യ നിർവഹണം എന്ന് പറയുന്നത് ഒരു ഉത്തരവാദിത്തമാണ് എന്നും അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഭൂമിയിൽ വന്നത് എന്നുള്ളത് നമ്മളെ മനസ്സിൽ നല്ല ആഴത്തിൽ നമുക്കൊരു ബോധ്യം ഉണ്ടാകുക. അപ്പോ ആ ഒരു ഓർമ്മ, ഒന്നാമതൊരു സംഗതി ആ ഓർമ്മ തന്നെയാണ്. ഓർമ്മ, അതിന്റെ കൂടെ ഓർമ്മ ഉണ്ടാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് ചിന്തിക്കും. ആ ചിന്തയിൽ നിന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് ഷഹാദത്തെ ഹക്ക്, സത്യസാക്ഷി നിർവഹണത്തിലുള്ള അവസരങ്ങൾ നമുക്ക് ചെയ്യാം. നമ്മൾ നമ്മൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും, നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മകളും, നമ്മൾ ചെയ്യുന്ന എല്ലാ ഉപകാരങ്ങളും, എല്ലാ നല്ല സംഗതികളും എല്ലാം ശരിക്കും ഇത് തന്നെയാണ്. നമ്മൾ ആ ഒരു നിയത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇസ്ലാമിനെ, ഇസ്ലാമിന്റെ ആശയങ്ങളെ, പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു ഒരു നല്ലൊരു സ്വഭാവം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഒരാളോട് നല്ലോണം സംസാരിക്കുന്നു പറയാൻ അതിന് കാരണമുണ്ട്. എന്താ അള്ളാഹു പറഞ്ഞത് കൊണ്ട്, അള്ളാഹു ഇങ്ങനെ കാണിച്ചു തന്നത് കൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാണ്, പ്രവാചകൻ കാണിച്ചത് കൊണ്ട്. പക്ഷെ അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇസ്ലാമിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, നമ്മൾ നമ്മൾ അല്ല റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വളരെ ഈസി ആയിട്ട് നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ, അള്ളാഹുവിനെ നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് ഇസ്ലാമിനെ, നമ്മളെ ഈ ദീനിനെ പിന്നെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അവസരങ്ങൾ ഒരുപാട് തരും. നമുക്ക് ഒരുപാട് അവസരങ്ങൾ നമ്മൾ ജീവിതത്തിലുണ്ട്, ഒരുപാടുണ്ട്. അത് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു നമ്മെ സഹായിക്കും. അങ്ങനെ വളരെ ഈസി ആയിട്ടുള്ള ഒരു സംഗതി ആയിട്ട് അതിനെ കാണാം. അപ്പൊ നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് കോംപ്ലക്സ് ആക്കി പിന്നെ ചെയ്യാൻ പറ്റാത്ത, വേറെ ആർക്കോ ചെയ്യണ്ട, അങ്ങനല്ല. നമുക്ക് നമ്മളൊക്കെ എല്ലാം ചെയ്യാൻ പറ്റുന്ന, അത് മാത്രമല്ല നമ്മളെല്ലാം ചെയ്യേണ്ട, പിന്നെ നമ്മളൊക്കെ നിർബന്ധമായി ഇന്നത്തെ കാലഘട്ടത്തിൽ ചെയ്യേണ്ട ഒരു പണിയായിട്ട് അതിനെ പറ്റി മനസ്സിലാക്കുക. കാരണം അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇസ്ലാമിനെ പിന്നെ ഈ രൂപത്തിൽ പിന്നെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ലോകം വരും. നിങ്ങളൊന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എത്ര സുന്ദരമായിരിക്കും ലോകം എന്ന് പറയുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ട് ഇസ്ലാമും ഇസ്ലാമിക ആശയങ്ങളും ഉണ്ടായിരിക്കെ നമ്മൾ സത്യസാക്ഷ്യ നിർവഹണം എന്നുള്ള അർത്ഥത്തിലേക്ക് ഉയർന്നു നിൽക്കാത്തത് കൊണ്ടാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പ്രാക്ടീസിങ് മുസ്ലിമാണ് നമ്മൾ ചോദിക്കും. അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് റെപ്രസെന്റ് ഇല്ല, ഇസ്ലാമിനെ റെപ്രസെന്റ് ചെയ്യുന്ന, അതിനെ പിന്നെ അതിനെ കൊണ്ട് നടക്കുന്ന, എവിടെയും ആളുകളുടെ മുമ്പിൽ പിന്നെ ആളുകൾക്ക് മനസ്സിലാവാൻ പറ്റുന്ന രൂപത്തിൽ ഇസ്ലാമിനെ കൊണ്ട് നടക്കുന്ന ആളുകളായിട്ടാണ് നമ്മൾ നമ്മുടെ മക്കളെ, നമ്മുടെ ഭാവിയിലുള്ള ജനറേഷൻസ് ഒക്കെ ആയി വരേണ്ടത്. അത് വളരെ സിമ്പിളാണ്. ഞാൻ പിന്നെയും പറയുന്നു, ഓർമ്മിപ്പിക്കുന്നു, അത് വളരെ സിമ്പിളാണ്. നമ്മളിത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകൾ തന്നെ ചെയ്യുക, അത് ധൈര്യത്തോടു കൂടി ചെയ്യുക. അതില് പിന്നെ ചെറിയ ചെറിയ പിന്നെ ഇമ്പ്രൂവ്മെന്റ്സുകൾ അല്ലെ, നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ നമുക്ക് നമുക്കും ഈ ഒരു വലിയ ഒരു ദൗത്യത്തിൽ പങ്കാളിയാകാൻ പറ്റും എന്ന് പറഞ്ഞാൽ തെറ്റാണ് ശരി. കാരണം നമ്മൾ പങ്കാളികളാവല് നിർബന്ധമാണ്. അപ്പോ ഇനി ഇതുവരെ ആ ഒരു മൈൻഡിൽ നമ്മൾ എത്തിയിട്ടില്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കുക. പിന്നെ ഇത് വളരെയധികം ഇന്നത്തെ ലോകത്ത് എല്ലാ കാലഘട്ടത്തിലും ആവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ഒരുപാട് ആളുകളുണ്ട്, അതിൻ്റെ ഒരു നന്മ ഇസ്ലാമിന് തിരിച്ചു കിട്ടേണ്ടതുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഈ ഷഹാദത്തെ ഹക്ക് വഴിയാണ് ഇൻഷാ അള്ളാഹ് നടക്കുക. അത് നമ്മളെ മനസ്സിൽ ഓർക്കുക.
മുമ്പിൽ വരുന്ന ഓരോ സന്ദർഭങ്ങളും ആ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുക, പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് മക്കൾക്ക്, നമ്മുടെ പുതിയ ജനറേഷനൊക്കെ ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുക. ഇതാണ് നിങ്ങൾ വലിയ കോംപ്ലിക്കേറ്റഡ്. എങ്ങനെയാണ് ഇസ്ലാം ജീവിക്കുക എന്ന് പറഞ്ഞാൽ ധൈര്യപൂർവ്വം പിന്നെ ജീവിക്കുക, പിന്നെ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവർക്ക് അത് കാണിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിൽ വളരെ സിമ്പിൾ ആയിട്ടാക്കി കൊടുത്ത ഇൻഷാ അള്ളാഹ് ഇസ്ലാമിനെ ഒരുപാട് നമുക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി കഴിയും. നാളെ ഒരുപാട് വലിയ പ്രതിഫലങ്ങൾ കിട്ടുന്ന ഒരു കാര്യമായിട്ട് നമുക്കിത് മനസ്സിലാക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഏറ്റവും സിമ്പിളായ ഒരു കാര്യം ജീവിതത്തിൽ വളരെ സിമ്പിളായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. മൊത്തം ഇസ്ലാമിക സമൂഹം, മുസ്ലിം സമൂഹം ഏറ്റെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ലോകത്തെ അള്ളാഹു മാറ്റട്ടെ. അതിൽ നല്ല കോൺട്രിബ്യൂഷൻസ് നടക്കുന്ന കൊടുക്കുന്ന ആളുകളായി അള്ളാഹു നമ്മളെ മാറ്റട്ടെ. നാളെ പരലോകത്തെത്തുന്ന സമയത്ത് ഷഹാദത്തെ ഹക്ക് ചെയ്ത, ഇസ്ലാമിനെ റെപ്രസെന്റ് ചെയ്ത, സത്യസാക്ഷി നിർമ്മാണം നടത്തിയ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.